ഹലോ, AKBAR ACADEMY-യിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹത്തോടെ ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ ക്ലാസ് L D C രണ്ടായിരത്തി ഇരുപത്തിനാല് എക്സാമിന് വേണ്ടിയിട്ടുള്ളതാണ്. ഈ കഴിഞ്ഞ എൽ ഡി എക്സാമുകളുടെ ക്വസ്റ്റ്യൻസും അതുമായി റിലേറ്റ് ചെയ്ത പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ടോപ്പിക്സുമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് എല്ലാവരും ഇതെല്ലാം നല്ലതുപോലെ പഠിച്ചിട്ട് വേണം എക്സാമിന് വേണ്ടി പോകാൻ. ഇന്നത്തെ ക്വസ്റ്റ്യൻ നോക്കാം. താഴെ തന്നിരിക്കുന്ന സൂചനകളുടെ അടിസ്ഥാനത്തിൽ ശരിയായ വ്യക്തി ആരെന്ന് തിരിച്ചറിയുക. The Transfer of Power in India എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ഒറീസയിൽ ഗവർണറായി ചുമതലയേറ്റു. സർദാർ പട്ടേലിനും നെഹ്റുവിനുമൊപ്പം നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിൽ നിർണായക പങ്ക് വഹിച്ചു. സ്റ്റേറ്റ്സ് ഡിപ്പാർട്ട്മെന്റിൽ സെക്രട്ടറിയായി പ്രവർത്തിച്ചു. ഓപ്ഷൻസ് നോക്കാം. V V Giri, K M Panikkar, C Sankaran Nair, V P Menon. Answer അറിയുന്നവർ കമൻറ്റ് ചെയ്തതിന് ശേഷം കമൻറ്റ് ചെയ്ത ഓപ്ഷൻ കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യുക. ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി വി പി മേനോനാണ്. മുകളിൽ കൊടുത്തിരിക്കുന്ന ഓപ്ഷൻസുമായി യോജിക്കുന്നത് V P Menon. The Transfer of Power in India എന്നത് വി പി മേനോന്റെ ബുക്കാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിലല്ല അൻപത്തി ഒന്നിലാണ് ഒറീസ ഗവർണറായി ചുമതലയേറ്റത്. സർദാർ പട്ടേലിനും നെഹ്റുവിനുമൊപ്പം നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിൽ നിർണായക പങ്ക് വഹിച്ചു. സ്റ്റേറ്റ്സ് ഡിപ്പാർട്ട്മെന്റിൽ സെക്രട്ടറിയായി പ്രവർത്തിച്ചു. വി പി മേനോൻ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിലാണ് അദ്ദേഹത്തിന്റെ ജനനം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ മരണപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല് സെപ്റ്റംബർ മുപ്പതിന് പാലക്കാടാണ് വി പി മേനോൻ ജനിച്ചത്. ഇദ്ദേഹത്തിന്റെ മുഴുവൻ പേര് വാപ്പാൽ പങ്കുണ്ണി മേനോൻ എന്നാണ്. വി പി മേനോൻ വാപ്പാൽ പങ്കുണ്ണി മേനോൻ. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ഡൽഹി സെക്രട്ടേറിയറ്റിൽ ക്ലർക്കായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ചു. പിന്നീട് സെൻട്രൽ റെക്കോർഡ്സിൽ സൂപ്രണ്ട്, അസിസ്റ്റന്റ് സെക്രട്ടറി, ഗവർണർ ജനറലിന്റെ ഡെപ്യൂട്ടി സെക്രട്ടറി, റിഫോംസ് കമ്മീഷണർ എന്നീ നിലകളിൽ പ്രവർത്തിച്ച വ്യക്തിയാണ് വി പി മേനോൻ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല് സെപ്റ്റംബർ മുപ്പതിന് പാലക്കാടാണ് വി പി മേനോൻ ജനിച്ചത്. സ്വാതന്ത്ര്യാനന്തരം സർദാർ പട്ടേലിനൊപ്പം നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിന് വേണ്ടി നിർണായക പങ്ക് വഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ ഒറീസ ഗവർണറായി നിയമിതനായി. ഗവർണർ പദവിയിലെത്തിയ ആദ്യ മലയാളിയാണ് V P Menon. Story of the Integration of Indian സ്റ്റേറ്റ്സും Transfer of Power in India എന്നിവ അദ്ദേഹം രചിച്ച പുസ്തകങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് ഡിസംബർ മുപ്പത്തൊന്നിനാണ് വി പി മേനോൻ അന്തരിച്ചത്.
സ്വാതന്ത്ര്യാനന്തരം സർദാർ പട്ടേലിനൊപ്പം നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിന് വേണ്ടി നിർണായക പങ്ക് വഹിച്ചു. സർദാർ പട്ടേലിനും നെഹ്റുവിനുമൊപ്പം, അതാണ് ക്വസ്റ്റ്യന്റെ ഓപ്ഷൻസിൽ കൊടുത്തിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ ഒറീസ ഗവർണറായി നിയമിതനായ വ്യക്തിയാണ് വി പി മേനോൻ. ഗവർണർ പദവിയിലെത്തിയ ആദ്യ മലയാളിയാണ് വി പി മേനോൻ. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. ഓരോ വ്യക്തികളെയും കുറിച്ച് പഠിക്കുമ്പോൾ പ്രധാനപ്പെട്ട പോയിന്റ്സ് എല്ലാം പഠിച്ചു വെക്കണം. കാരണം മുന്നത്തെ പോലെയല്ല ഇപ്പോൾ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. ഓപ്ഷൻസും സബ് ഓപ്ഷൻസും ഒക്കെ തന്നിട്ടാണ്, അതിൽ നിന്നാണ് നമ്മൾ ആൻസർ തിരഞ്ഞെടുക്കേണ്ടത്. അതുകൊണ്ട് ഓരോ പാർട്ടും പഠിക്കുമ്പോൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇപ്പോഴത്തെ എക്സാമുകൾക്ക് വേണ്ടി പഠിക്കേണ്ടതുണ്ട്. Story of the Integration of Indian States, Transfer of Power in India എന്നിവ അദ്ദേഹം രചിച്ച പ്രധാനപ്പെട്ട പുസ്തകങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് ഡിസംബർ മുപ്പത്തൊന്നിനാണ് അന്തരിച്ചത്. വളരെ ചെറിയൊരു ടോപ്പിക്കാണ് ഇന്ന് ഡിസ്കസ് ചെയ്തത്. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അതിലെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനിൽ പ്രസ് ചെയ്യണം. എന്നാലാണ് ഞാനിടുന്ന ഓരോ വീഡിയോസും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. Okay, thank.